ഇരുപത്തി ആറ്. സ്വന്തം വൈഫാണോ? കല്യാണം കഴിച്ചാണോ? ആദ്യമായിട്ട്?
അത്
ആദ്യത്തെ കല്യാണം ആണോ?
വൈറലായ കപ്പിൾസ് ആണ്.
വൈറൽ കപ്പിളാണ്, വൈറൽ കപ്പിളാണ്, ഇൻസ്റ്റയിലൊക്കെ വൈറലാണ്.
അയ്യോ, എനിക്ക് ഒന്ന് പറഞ്ഞു എനിക്ക്.
ഇൻസ്റ്റയിലൊക്കെ വൈറലാണ്,
ആണോ?
വൈറലായിട്ടുള്ള കപ്പിളാണ്.
സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത കപ്പിൾസ് ആണ്.
പേര് എന്താ ഇൻസ്റ്റയുടെ ഇത്?
അമൽ ജിഷ്ണു ലിറ്റിൽ ലവേഴ്സ്.
അമൽ ജിഷ്ണു. ഇൻസ്റ്റയിലാണോ?
ആ, ലിറ്റിൽ ലവേഴ്സ് നൂറ്റി ഇരുപത്തിരണ്ട് കെ.
എത്ര ഫോളോവേഴ്സ് ഉണ്ട്? നൂറ്റി ഇരുപത്തിരണ്ട്.
കുറച്ച് ഒന്ന് വൈഡായിട്ട് കളർ ഒന്ന്.
ഓ my, എത്ര! ഞാൻ ഇത് ഞാൻ കണ്ടിട്ടില്ല, അറിയില്ലായിരുന്നു കേട്ടാ. ഭയങ്കര പേരെന്താ? സിത്താര. ഓ, പഠിപ്പൊക്കെ?
ഇല്ല, ഞാൻ എറണാകുളത്താണ്.
ആ
വൈഫ് വീട്ടിൽ ഹൗസ്.
ആ എന്ത് ചെയ്യുന്ന?
ഞാൻ എറണാകുളത്ത് ഞങ്ങൾക്ക് ഒരു ഹോസ്റ്റലുണ്ട്, ലേഡീസ് ഹോസ്റ്റൽ.
ആ, ലേഡീസ് ഹോസ്റ്റൽ അടുത്താണോ? നിങ്ങളോ അവിടെ നിന്ന് കിട്ടിയതാണോ?
അല്ലല്ല, ഞങ്ങളൊരു ട്രസ്റ്റ് ഉണ്ട് ലിറ്റിൽ ഹൈറ്റ് കുറവുള്ള ആൾക്കാർ.
ഏ ആ ആ ആ ആ
അതിൽ നിന്ന് പ്രണയിച്ച് വീട്ടിൽ ആലോചനയൊക്കെ വന്നു.
എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യണല്ലേ, നിങ്ങളെ സമ്മതിച്ചു. അത് സ്മാർട്ട്. ഏ എന്തിനാ ഹൈറ്റ് കുറവിലൊക്കെ എന്തിരിക്കുന്നു?
അതെ അതെ.
നിങ്ങൾ ഹൈറ്റ് കൂടിയാലും വിവരവും കഴിവും നല്ല സ്മാർട്ടാ കേട്ടോ. കല്യാണത്തിന് ശേഷം എന്താ വലിയ ആഗ്രഹം? സ്വന്തമായിട്ട് വീട്. വീട്, കുട്ടി വേണ്ട.
ആളെ വീട്ടിൽ ഇരുപത്തൊന്ന് വർഷം അവള് വാടകയ്ക്ക് താമസിക്കുന്നത്.
ആ
അവളെ ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ചേർത്ത് പിടിച്ചത്.
ആ ആണോ? രണ്ടുപേരും കൊയിലാണ്ടിയാ?
കൊയിലാണ്ടി.
കൊയിലാണ്ടി, പത്തനംതിട്ട.
അവളെ വീട് പത്തനംതിട്ട.
ആ, സുഖാണോ ജീവിതമൊക്കെ? ഇപ്പൊ എത്രയായി കല്യാണം കഴിഞ്ഞിട്ട്?
സുഖമായിട്ട് പോകും. നാല് മാസം ഹാപ്പി ആയിട്ട് പോകും.
നാല് മാസം. ഹാപ്പി ആയിട്ട് പോകണം. അപ്പൊ ഒരു ദിവസം നമ്മുടെ ഗസ്റ്റ് ആയിട്ട് വരണം. ഇവരെ ഞങ്ങൾക്ക് ഒരു ഫ്രീ പാസ് കൊടുക്കണേ. നമ്മുടെ boche തൗസൻഡ് ഏക്കറിൽ പോയിട്ട് താമസിച്ച് അടിച്ചു പൊളിക്കും. ഹണിമൂൺ എവിടെയായിരുന്നു?
ഹണിമൂണ് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലുള്ള സ്ഥലങ്ങളിൽ അടിച്ചു പൊളിച്ചു.
അടിച്ചു പൊളിച്ചു.
അങ്ങനെ ആഗ്രഹമൊന്നുമില്ല, ഇന്ന സ്ഥലത്ത് പോകണം ഇന്ന ഇല്ല ഇല്ല, ഇന്ന ഭക്ഷണം കഴിക്കണം, ഇന്ന ഡ്രസ്സ് ഇടണം, അങ്ങനെയൊന്നും.
ഇല്ല, അങ്ങനെ ആഗ്രഹമൊന്നുമില്ലേ? ഏ ഒന്നുമില്ല. നമുക്ക് നമ്മുടെ തൗസൻഡ് ഏക്കറിൽ പോവാ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഹണിമൂൺ അവിടെ ആയിക്കോട്ടെ. അതെ, താലി
സാറേ ഒരു
കാണാം. നമ്മുടെ ഗസ്റ്റ് ആയിട്ട് ഗസ്റ്റ് ആയിട്ട് അവിടെ കാണാം. ഞാൻ അവിടെ ഉള്ള ദിവസമാണോ എന്ന് നോക്ക്. ഉണ്ടെങ്കിൽ നമുക്ക് ഇവരൊക്കെ വെച്ചിട്ട് അവിടെ വീഡിയോ ഒക്കെ ചെയ്ത് അടിപൊളിയാക്കാം. സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ? ഏതുവരെ പഠിച്ചേ? ഡിപ്ലോമ എന്തില്? I I T I T I. ആ, അപ്പൊ ജോലിക്ക് പോണ്ടേ? ആണോ? ജോലി വേണോ?
നമുക്ക് കിട്ടും, നമ്മൾ പി എസ് സി ഒക്കെ എഴുതിയാൽ കിട്ടും. പക്ഷെ അതിലൊക്കെ ഹൈറ്റിന്റെ പ്രശ്നം പറയുന്നുണ്ട്.
ആ, ഹൈറ്റിൽ എന്തിരിക്കണോ?
നമ്മൾ ഒരുപാട് ആ ഇപ്പൊ പി എസ് സി എഴുതുമ്പോൾ ഹൈറ്റിന്റെ ഇത് വരുന്നുണ്ടല്ലോ.
ജോലി ഹൈറ്റായിട്ട് എന്താ ബന്ധം? ആ, ഗവൺമെന്റ് ജോലിക്ക്.
അപ്പൊ ആ നമുക്ക് എഴുതുമ്പോൾ അതിൻ്റെതായുള്ള നമുക്ക് കിട്ടേണ്ട ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുന്നു.
ആ ഹാ ആ ഹാ ഹാ നമുക്ക് റെഡിയാക്കാം, നോക്കാം. ജോലി കിട്ടിയാ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് അല്ലേ? ഓ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഇത് സർപ്രൈസ്, ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഇപ്പോഴാ നിങ്ങൾ പറഞ്ഞപ്പോ. ആ ആ ആ നമുക്ക് ഇവരെ വെച്ച് അടുത്ത ഉദ്ഘാടനം ചെയ്യിച്ചാലോ എന്ന് ആലോചിക്കാം. ഏ അടിപൊളിയായിരിക്കും. ഒന്ന് നോട്ട് ചെയ്യും അല്ലേ? ആ, ഇത് നല്ല മാച്ചിങ്, നല്ല ക്യൂട്ട്. അടുത്ത ഉദ്ഘാടനത്തിന് നമുക്ക് നോക്കട്ടെ, ഒന്ന് ആലോചിച്ചോ. നോട്ട് ചെയ്ത് വെക്കണേ, എന്റെ നമ്പർ കൊടുക്കണേ. കാണാം. വൈറൽ കപ്പിൾസ് ആണ്. കൈവച്ചോട്ടെ, കുഴപ്പമില്ലല്ലോ, വിത്ത് പെർമിഷൻ. ആ, വൈറൽ ലിറ്റിൽ കപ്പിൾസ് ആണ്. ഞാൻ ഇവരുടെ ഇടയിൽ ഒരു കക്കുറുപ്പായിട്ട് ഇരിക്കുകയാണ്.
ഭയങ്കര താരങ്ങളാണ് അല്ലേ? ഇവരെ പ്രേമിച്ച് കെട്ടിയതാണ് അല്ലേ?
ആ ആ.
ഞാൻ കെട്ടിയതിന് ശേഷം പ്രേമിച്ച.
കൂടെ കണ്ട് ഇഷ്ടപ്പെട്ടു ആള്. ഞാൻ ഗ്രൂപ്പിലൊരു കോർഡിനേറ്ററായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഒരു വാട്സപ്പിൽ ഓണപ്പരിപാടി നടത്തിയായിരുന്നു. ആ ഒരു ഓണപ്പരിപാടിക്ക് അവളൊരു വീഡിയോ എനിക്ക് ഇട്ട് തന്നു. രണ്ടാമത്തെ മത്സരത്തിന്റെ വീഡിയോ ഇട്ട് തന്നു. രാത്രി
അമ്മോ, അങ്ങനെ ഓണത്തിന്റെ ഇടയിലേക്കുള്ള പരിപാടിയിലാണ്. ഭയങ്കര ഇതെങ്ങനെ ഇത്ര കറക്റ്റ് ആയിട്ട് I love you മുമ്പ് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ആരോടെങ്കിലും? ഇല്ല, ആദ്യമായിട്ട് ഇവിടെ പറയുന്നത്. ഇപ്പൊ ലവ് ലെറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണ്ടോ? ഇപ്പോഴും കൊടുക്കണ്ട്. ആ, അതാണ് റിയൽ ലവ്. കല്യാണത്തിന് ശേഷം ലവ് ലെറ്റർ കൊടുക്കുന്നുണ്ട്. ഒളിച്ചോടി അല്ലേ?
ഒളിച്ചോട്ടം അങ്ങനെയായിരുന്നു. അവളെ വീട്ടിൽ പോയി കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെണ്ണിന്റെ പോയി. അവളമ്മ രാവിലെ ചായ തന്നു, ഉച്ചയ്ക്ക് ചോറ് തന്നു, വൈകുന്നേരം ചായയും കുടിച്ച് അവളമ്മ വിളിച്ചു തന്നു ഒരു ഓട്ടോറിക്ഷ ഉണ്ട് ആറന്മുള അമ്പലത്തിലേക്ക്, ഞങ്ങൾ രണ്ടുപേരോടും പോകാൻ പറഞ്ഞു. ആ ഓട്ടോറിക്ഷയ്ക്ക് അവളെയും കൊണ്ട് വന്നു.
അമ്മേ, സിനിമയിലൊക്കെ കാണുന്ന പോലെ ഭയങ്കരമാണല്ലോ. സമ്മതിച്ചു, എന്തായാലും എന്നെ വെട്ടിച്ചു. Really appreciate. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു ഇന്റർവ്യൂ ഒക്കെ എടുക്കാനുണ്ട്. ഓക്കെ, പോട്ടെ, ബൈ.